ഹൊസങ്കടി കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ വിദ്യാർത്ഥി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി നേതാക്കളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടന്നു. ഇതോടൊപ്പം അധ്യാപകരെയും ജീവനക്കാരെയും ആദരിക്കുന്ന ചടങ്ങും നടത്തി.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കുട്ടികളെ ചെറുപ്പം മുതലേ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് പരിചയപ്പെടുത്തുവാനുള്ള സംരംഭമായാണ് ഹൊസങ്കടി കുഞ്ചത്തൂർ പീസ് ക്രിയേറ്റീവ് സ്കൂളുകളിൽ പൊതു തിരഞ്ഞെടുപ്പ് മാതൃകയിൽ വോട്ടെടുപ്പ് നടത്തിയത്. രാജ്യത്തെ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ച് കുട്ടികളെ മനസ്സിലാക്കുവാൻ സഹായിക്കുന്നതായി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മാറി. വിദ്യാർത്ഥി പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥി നേതാക്കളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങ് പ്രൗഢമായ ചടങ്ങിലാണ് നടന്നത്. ഇതോടൊപ്പം അധ്യാപകരെയും ജീവനക്കാരെയും ആദരിക്കുന്ന ചടങ്ങും നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Two important events of this academic year. One is officially we are hand over the responsibility of this students, council members and elected cabinet members for the this academic year's important duties and responsibilities to be discharged very promptly, perfectly for the benefit of the growth of this school system.
വിദ്യാർത്ഥി പാർലമെന്റിന്റെ പ്രാധാന്യം, നേതൃഗുണങ്ങൾ, ഉത്തരവാദിത്വം, അച്ചടക്കം എന്നിവയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് സ്കൂൾ വിദ്യാർത്ഥി പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് വകുപ്പുകൾ അനുവദിക്കുകയും അതത് വർഷത്തെ സ്കൂൾ ഉത്തരവാദിത്വങ്ങൾ നൽകുകയും ചെയ്തു. പ്രധാനമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി, ശുചിത്വ മന്ത്രി, ലൈബ്രറി മെയിന്റനൻസ്, പ്രതിരോധ മന്ത്രി, ഭക്ഷ്യമന്ത്രി തുടങ്ങി വിവിധ വകുപ്പുകൾ കുട്ടികൾക്ക് നൽകി. തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ വിദ്യാർത്ഥി നേതാക്കളും ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്തു. ഇതിലൂടെ അച്ചടക്കത്തിലും മറ്റ് കാര്യങ്ങളിലും വിദ്യാർത്ഥികൾ അധ്യാപകരെ സഹായിക്കും. സ്കൂൾ മാനേജ്മെന്റിന്റെ ഈ പ്രക്രിയയിലൂടെ കുട്ടികൾക്ക് രാജ്യത്തെ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ചുള്ള പ്രായോഗിക അനുഭവവും ലഭിക്കും. തുടർന്ന് സ്കൂൾ അധ്യാപകരെയും സ്കൂളിലെ എല്ലാ ജീവനക്കാരെയും അവാർഡുകളും സമ്മാനങ്ങളും നൽകി ആദരിച്ചു. ചെയർമാൻ അബ്ദുൽ റഹ്മാൻ അരിമല അവാർഡ് വിതരണം നിർവഹിച്ചു. അബ്ദുൽ റഹ്മാൻ ഉദ്യാവർ, news bureau, Manjeshwaram.